ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ കൂട്ടുകാരെ. അപ്പം ഇന്ന് ഒരു ഒഴിച്ച് കറി കേട്ടാ. നമ്മളെ സാമ്പാർ കഷ്ണത്തിലുള്ള പടവലങ്ങയും ചിരങ്ങയും ഒരു കഷ്ണം കുമ്പളങ്ങയും അതൊക്കെ കേട് വരും. അപ്പം ഞാൻ ഇന്ന് അതായിട്ടൊരു ഒഴിച്ച് കറി ചക്കക്കുരും പരിപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അപ്പം ഇന്ന് പച്ചക്കറി വെക്കാൻ കാരണം കുറേ ദിവസമായി ഇങ്ങനെ ഉണക്കൽ ഉണക്കമീൻ കഴിക്കാൻ വേണ്ടി തോന്നുന്നു കേട്ടാ. അപ്പോൾ ഞാൻ ഉണ പച്ചക്കറി കടയിൽ കയറിയിട്ട് ഉണക്കമീൻ ഉണ്ടാ ചോദിച്ചപ്പോൾ പാക്കറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ നോക്കുമ്പോൾ നല്ല മാന്തളാട്ടോ, ഒരു ആറെണ്ണമൊക്കെ ഉള്ളൂ ഒരു പാക്കറ്റിൽ. പക്ഷേ നല്ല മാന്തളായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരു പാക്കറ്റ് മേടിച്ച്. അപ്പോൾ പച്ചക്കറി ഉണക്കൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ പപ്പടത്തിന് പോയി നോക്കുമ്പോൾ ഇനി തിങ്കളാഴ്ച ഉണ്ടാവുള്ളൂ പറഞ്ഞ്. അപ്പോൾ പിന്നെ അങ്ങനെ അവിടുന്ന് പോന്നിട്ടാ. അപ്പോൾ ഇത് ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്, ചക്കക്കുരുവൊക്കെ. അപ്പോൾ ഒരു മരക്കഷ്ണം ഉണ്ട് കേട്ടാ. എനിക്ക് ഈ നല്ല എളുപ്പമാട്ടാകുമ്പോൾ വെച്ചിട്ടിങ്ങനെ ഈ മരപ്പിടിയിൽ നിന്ന് ഇങ്ങനെ പൊടി വാരുമ്പോൾ അതിലുണ്ടായിരുന്ന കേട്ടാ. അപ്പം ചെറിയ ചെറിയൊക്കെ മുറിക്കാനൊക്കെ ഞാനാ എടുക്കുക. നല്ല സുഖമായിട്ടാ ഇങ്ങനെ മുറിച്ചെടുക്കാൻ കഷ്ണങ്ങളൊക്കെ. അപ്പം അതുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നടു പൊളിച്ചിട്ട് ഒക്കെ ഒന്ന് തോല് കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം, തിരിച്ചങ്ങോട്ടും ഉണ്ടാവും കേട്ടോ. നിങ്ങൾ നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക, അതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മളെ നാരങ്ങ മിഠായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറഞ്ഞ പോലെ ഇനി മഴ പെയ്യിക്കാൻ നമ്മളെ ദൃശ്യശൃംഖനെ വിളിക്കാൻ ഞാൻ പോകേണ്ടി വരുമോ? പിന്നെ മഴ പെയ്യിക്കാൻ വൈശാലി സിനിമയിൽ വൈശാലി പോയ പോലെ. അപ്പോൾ ഒരു മണ്ണൊക്കെ എടുത്തിട്ട് രണ്ട് ദിവസമൊക്കെ കുറേശ്ശെ വെള്ളം ഇങ്ങനെ ടാങ്കിലേക്ക് വിട്ടിട്ടാ. ഇപ്പോൾ അതും ഇല്ല കേട്ടാ. പൊക്കേനും ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ ആശ്രയിക്കുകയാണ്. അപ്പോൾ മെയ് പതിനഞ്ചാം തീയതിയാണ് ഓട് കൂടിയിട്ട് വർഷം വരും അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടാ. പിന്നെ കുട്ടികളെ ന്യൂസിലൊക്കെ ഇങ്ങനെ പറയണ്ടല്ലോ, പിന്നെ ഈ കടലിൻ്റെ തീര തീരദേശത്ത് താമസിക്കുന്നവരൊക്കെ ഒന്ന് ജാഗ്രത പാലിക്കാനും ഉയർന്ന തിരമാലകൾക്ക് സാധ്യത ഉണ്ടെന്നൊക്കെ. അതും ഈ അതും ഈ വേനൽക്കാലത്ത് എന്തല്ലേ, ആർക്കൊന്നും ആപത്തൊന്നും ഇല്ലാതിരിക്കട്ടെ. എന്നാൽ ആൾക്കാർ അത് കേട്ടാൽ പോവുക ചെയ്യട്ടാ, എന്താന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അതാണ് എത്ര നമ്മൾ മുൻകൂട്ടി പറഞ്ഞാലും ചില ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ചെറുപയറാട്ടാ, പുട്ടും ചെറുപയറും. അപ്പോൾ പുട്ടും ചെറു ചെറുപയറും ഇപ്പോഴും ചില കൂട്ടുകാർക്കൊന്നും അറിയില്ല കേട്ടാ. കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കിട്ടാ.
ഇടയ്ക്ക് ചുമ വരിക കേട്ടോ. ഈ പൊടിയും ഇതൊക്കെ ആയിട്ട് അലർജിയുടെ പ്രശ്നമുണ്ട് എനിക്ക്. പിന്നെ ഇടയ്ക്ക് ജ്യൂസൊക്കെ ആയിട്ടും ഒക്കെ ഏട്ടൻ മുന്തിരിങ്ങ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ജ്യൂസ് അടിച്ചപ്പോൾ ജ്യൂസൊക്കെ ഇപ്പോൾ നമ്മൾ എത്ര തൊണ്ടയ്ക്ക് പ്രശ്നമുണ്ടെങ്കിലും ഒഴിവാക്കില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ കൂടുതലിങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് ചുമ വരും കേട്ടോ. അപ്പോൾ ചെറുപയറൊക്കെ വേവിച്ച് ഒന്ന് വറവിട്ടതാട്ടാ. കറിവേപ്പിലയും കടുകൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പർ കറി. പിട്ട് തിന്നാൽ പൂതിയില്ല കേട്ടോ ഈ കറിയൊക്കെ കൂട്ടിയിട്ട്. അപ്പം നമ്മൾ ഒഴിച്ച് കറി ഈ ചക്കക്കുരും പരിപ്പും പിന്നെ അതിനോടൊപ്പം തന്നെ പടവലങ്ങയും ചിരങ്ങയും കുമ്പളങ്ങയും കൂടിയിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു തക്കാളിയും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് രണ്ട് വിസിലടിച്ചിട്ട് പിന്നെ കുറച്ച് നാളികേരം അരച്ച് ചേർക്കുക. ആ നാളികേരം അരക്കണേൽ ഞാൻ വേറെ ഒന്നും ചേർക്കൊന്നുമില്ല കേട്ടോ. ഉള്ളി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അതും എനിക്കിഷ്ടമല്ല കേട്ടോ. പിന്നെ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഒരു രണ്ട് കഷ്ണം, വെറും രണ്ട് കഷ്ണം മാങ്ങയൊക്കെ ഇട്ട് കൊടുക്കുക. പക്ഷേ മാങ്ങ ഇല്ല. എന്നാലും ഈ തക്കാളി വലിയൊരു തക്കാളി തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പുളി മതിയാവും. അപ്പോൾ നല്ലൊരു സൂപ്പർ കറി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനത്തെ പച്ചക്കറികളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിറ്റേ ദിവസത്തേക്കൊന്നും ഞാൻ ബാക്കിയൊന്നും ഫ്രിഡ്ജിലേക്കൊന്നും എടുത്ത് വെച്ചിട്ട് കൂട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ ആർക്കും ഇഷ്ടമല്ല, എനിക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് ബാക്കി കറിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കോഴിയുടെ തീറ്റയിലേക്കാണ്ട് ഒഴിച്ചിട്ട് ചേർത്ത് വെച്ചെടുക്കുക ചെയ്യുക കേട്ടോ. മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഫ്രിഡ്ജിലൊന്നും വയ്ക്കില്ല, അത് ഗ്യാസുമ്മേ തന്നെ ഇട്ട് തിളപ്പിച്ചിടും കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് നല്ല രാവിലെ ഒന്നായിട്ട് തിളപ്പിച്ചിട്ടാൽ നല്ല സൂപ്പർ കറിയാവും. അപ്പോൾ ഇതാണ് കേട്ടോ ഉണക്കൽ. ഒരാറെണ്ണം ഉള്ളൂ വെച്ചെങ്കിലും നല്ല ടേസ്റ്റുള്ള ഉണക്കലായിരുന്നു കേട്ടോ. പുറത്തേക്കൊക്കെ നമ്മൾ പോകണം കുറച്ച് ഉണക്കലൊക്കെ വാങ്ങിച്ച് വയ്ക്കാനൊക്കെ. ഇടയ്ക്ക് ചുമ വരുമ്പോൾ ഒന്നാണ്ട് കട്ട് ചെയ്യട്ടാ, എന്നിട്ടാണ് പിന്നെ സംസാരിക്കുന്നത്. അപ്പം കുറച്ച് നാളികേരം അരച്ച് ചേർത്ത് കൊടുത്തിട്ട് കടുകും ഉലുവയും കറിവേപ്പിലയും ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഉണക്കമുളക്. അപ്പോൾ ഉണക്കമുളക് മേലെ ഉണ്ട് കേട്ടോ, ഞാനത് എടുക്കാൻ പോകേണ്ട മടിക്ക് ഞാൻ ഇട്ടില്ല. അപ്പോൾ മോള് പറഞ്ഞു എനിക്ക് ഉണക്കലൊന്നും വേണ്ടട്ടാ എന്നിട്ടാ. അപ്പോൾ ഞാൻ സാമ്പാർ കഷ്ണത്തിൽ തന്നെ ഒരു ചെറിയ കഷ്ണം കയ്പ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മസാലയൊക്കെ തേച്ചിട്ട് അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പുട്ടാണ് കേട്ടോ. ആ മീമീൻ്റെ പുട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പുട്ട് ആയി, ചെറുപയർ കറിയായി, പിന്നെ നമ്മളെ ഉച്ചയ്ക്കുള്ള ചോറിലേക്കുള്ള കറിയായിട്ടാ. പിന്നെ ഉണക്കലൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. പിന്നെ ഇന്ന് ഇവിടെ ഒരു മരണം ഉണ്ടായിരുന്നു കേട്ടോ, വീടിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ ഒരു അമ്പത്തഞ്ച് വയസ്സൊക്കെ ആയിണ്ടാവും, അമ്പത് വയസ്സൊക്കെ ആയിണ്ടാവും കേട്ടോ. വണ്ടി മുട്ടിയിട്ട് പിന്നെ ഇവിടെ തൃ കോഴിക്കോട് മിംസിലും ഒക്കെ ആയിരുന്നു കേട്ടോ. കുറേ രണ്ട് സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. പക്ഷെ അന്ന് ഓർമ്മ പോയതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. പത്തറുപത്തഞ്ച് വയസ്സായിണ്ടാവും, പത്തറുപത്തെട്ട് വയസ്സൊക്കെ ആയിണ്ടാവും അന്ന് മരിച്ചിട്ടാ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ്. ഇപ്പോൾ രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്ക് കാര്യങ്ങളൊക്കെ അത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഉണക്കൽ വായിണ്ട് കേട്ടോ. പിന്നെ രണ്ട് പാക്കറ്റ് പാല് നെസ്റ്റോന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ തണവൊന്ന് കുറഞ്ഞ കാരണം എന്താണെന്ന് അറിയില്ല കേട്ടോ. തിളപ്പിച്ചപ്പോൾ അക്കണ്ട് പിരിഞ്ഞിട്ടാ. അപ്പോൾ ഇത് നമുക്ക് തൂക്കി വയ്ക്കേണ്ട ആവശ്യമില്ല. അത് ചൂടാറി കഴിഞ്ഞാൽ അതിൻ്റെ ആ വെള്ളം വേണമെങ്കിൽ കുറച്ചണ്ട് ഒഴിക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ആ തെളിഞ്ഞ് നിൽക്കണ വെള്ളം കളഞ്ഞിട്ടാ. എന്നിട്ടൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് ഞാൻ ഊറ് ഒഴിച്ച് വെച്ച് കൊടുത്തിട്ടാ. അപ്പോൾ നല്ല സൂപ്പർ തൈരാവും. അപ്പോൾ ഏട്ടൻ മുന്തിരി കൊണ്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെച്ച് നല്ല കഴുകി ഒന്നായിട്ട് തിളപ്പിച്ചിടുക കേട്ടാ. എന്നിട്ടാണ്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല അപ്പോൾ ഒന്ന് ചായക്ക് കിഴങ്ങിരുന്നിട്ടാ, കിഴങ്ങും കട്ടൻ ചായയും ഇഷ്ടംപോലെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ നമ്മൾ രാത്രി ചിന്നു വന്നിട്ട് ചോറൊക്കെ തിന്നാൽ അവിടെ കിടന്നൊന്ന് ഉറങ്ങൂട്ടാ. പിന്നെ ഞങ്ങളൊക്കെ വാതിലടയ്ക്കുമ്പോഴും ആ പടിക്കൊക്കെ എടുക്കും. എപ്പോഴാണ് പോവുകയെന്നൊന്നും അറിയില്ല കേട്ടാ. ചിലപ്പോൾ ഒന്ന് രാവിലെയും വരും, എന്തെങ്കിലും കിട്ടും വെച്ചിട്ട്. പാവല്ലേ, എന്തൊരു ഇതിലാണ് അപ്പോൾ ആ കിടന്ന് ഉറങ്ങണത്. പാവം എന്താ ചെയ്യുക. അപ്പോൾ കുട്ടികളെയൊക്കെ ഒന്ന് മറന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇത് പച്ചമുളക് നനയ്ക്കാനൊന്നും ഇല്ലെങ്കിലും ഒക്കെ അങ്ങനെ പഴുത്തിട്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. എന്നിട്ടുള്ള കുറച്ച് വെള്ളം ഈ കഴുകിയതൊക്കെ ആയിട്ട് ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എല്ലേനും ഒരറ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ മുളക്, ഈ പഴുത്ത മുളക് എനിക്ക് ഈ കറിയിൽ ഇടുന്നത് ഭയങ്കര പേടിയാട്ടാ. അപ്പോൾ ഞാനത് എന്താ ചെയ്യുക വെച്ചിട്ടാ, അത് ഉണക്കും. മേലെ തന്നെ ചിമ്മിനിക്കൂടിൻ്റെ മേലാണ്ട് തുണിയുമേ തുണിയിലിട്ടിട്ട് ഉണക്കിയെടുക്കും. അപ്പം നമ്മൾ ഈ പൊട്ടിച്ചിടുന്നതിന് ഞാനത് എടുക്കുക കേട്ടാ. അല്ലാതെ എനിക്ക് ഇത് കറിയിലിടുമ്പോൾ ഭയങ്കര പേടിയായി എരിവ് കൂടു വെച്ചിട്ട്. പൊതുവേ ഇപ്പോൾ ഈ ചൂട് തുടങ്ങിയതിൻ്റെ ശേഷം എന്നും കറിയിൽ ഒരു സൈഡിയൊക്കെ ആയിട്ട് എരിവ് കൂടുകയാണ് കേട്ടോ. ഏട്ടൻ പറയുന്നുണ്ട് ഈ വേനൽ കഴിയുന്ന കഴിയുമ്പോൾ വരെയെങ്കിലും ഈ എരിവൊക്കെ ഒന്ന് കുറച്ചിട്ടാ പറയുന്നത്. അപ്പോൾ വണ്ടിയിലെ ഇലയൊക്കെ രണ്ട് നേരം നനയ്ക്കും നനച്ച് നിർത്തിയിരുന്ന മക്കളെ. ഇപ്പോൾ ഒരു നേരം തന്നെ നനയ്ക്കാൻ അങ്ങനെ ഒരിട്ട് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. ഇലയൊക്കെ മാളിയിട്ട് മുളക് പൊട്ടിച്ചിട്ട് ഞാൻ ഇലേനും ഒരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടാ. കണ്ടാ, കുറേയൊക്കെ ഈ ചൂട് കൊണ്ടും പഴുക്കുന്നുണ്ടാവും. അപ്പോൾ ചിലതിനൊന്നും ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല, പോവുക വെച്ചങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ഇത് താഴത്തേക്ക് കൊടുത്തിട്ടും കാര്യമില്ല, കോഴികളൊക്കെ കൊത്തി തിന്നിട്ടാ. അപ്പോൾ പിന്നെ ഇന്നത്തെ നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കാണുന്ന ചില വീഡിയോസൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. അന്ന് ഒരു എട്ടര എട്ട് മണിയൊക്കെ ആകുമ്പോൾ നെറ്റ് പോയിട്ട് വന്നത് ഒരു മൂന്നര മണിക്കാട്ടാ. എന്തോ കംപ്ലൈൻറ്റ് ആയിരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ കുറേ വീഡിയോ ആ നേരത്തൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ വന്നതിൻ്റെ ശേഷം ഞാൻ അങ്ങനെ മാറി മാറിയിട്ട് അതിന് ഇതിന്നൊക്കെ ആയിട്ട് കുറേയൊക്കെ കണ്ടിട്ടാ. അപ്പോൾ ഇനി ഞാൻ അവിടെ നമ്മളെ ഉഗാണ്ടയിലെ ചേച്ചിയുടെ അവിടെ പ്ലേക്ക് വെച്ചിട്ട് ഞാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും മഴ പെയ്യാനൊക്കെ പ്രാർത്ഥിക്കുക, ആപത്തൊന്നും ഇല്ലാതിരിക്കട്ടെ എല്ലാവർക്കും. ഓക്കെ.